Hello guys, welcome back to my YouTube channel. Triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്നു. ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങൾക്ക് അനുകൂലമായി മാറ്റി എഴു മാറ്റി എഴുതുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് കാർഡ്സ് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് വിചാരിച്ചുകൊണ്ട് ഈ ഒരു റീഡിംഗ് തുടക്കം മുതൽ അവസാനം വരെയും കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. പോസിറ്റീവായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് കമന്റ് ചെയ്യണം. ഓക്കെ, എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള ഒരു കമന്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവമോ, ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവം ഉണ്ടാവുമല്ലോ, ദൈവത്തെ വെച്ചിട്ടോ അല്ലെങ്കിൽ യൂണിവേഴ്സിനെ റിലേറ്റ് ചെയ്തിട്ടോ എന്തെങ്കിലും ഒരു കമന്റും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഓക്കെ, അതിന് അതിൻ്റെതായിട്ടുള്ളൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ അതും കൂടി ചെയ്യാം. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക് നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ദൈവത്തിന് വേണ്ടിയിട്ട്, ദൈവത്തിൽ നിങ്ങളുടെ ഈ ഒരു പ്രണയം, ഈ ഒരു സ്നേഹം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്കും വളരെ കാലങ്ങളായി റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എപ്പോഴാണ് ദൈവത്തിന്റെ ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കുന്നത് എന്നുള്ള ആ ഒരു ബേസിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആത്മീയപരമായിട്ടുള്ള എന്ത് മാറ്റമാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആത്മീയമായിട്ടുള്ള എന്ത് മാറ്റമാണ് നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുള്ളത്? നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് പ്രകഗ്നീഷൻ ആണ്, psychic ability and future vision ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്പിരിച്വൽ മാറ്റമാണ് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ നോക്കിയിട്ടുള്ളത്, ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. അപ്പോ സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റം നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റം എന്തായാലും ഈ പേഴ്സണ് സംഭവിച്ചിട്ടുണ്ട്, അത് നമുക്ക് പറയാനായിട്ട് പറ്റുന്നു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിക് എബിലിറ്റി ആണ്. അതായത് സൈക്കിക് സൂപ്പർവിഷൻസ് വളരെയധികം ആക്റ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, സൈക്കിക് എബിലിറ്റി അല്ലെങ്കിൽ സൈക്കിക് ആ ഒരു സൂപ്പർവിഷൻ, അതായത് മനസ്സിൽ തോന്നിപ്പിക്കുക. ഇപ്പൊ ഈ പേഴ്സണ് എന്തിനെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഉത്തരം, അതായത് എന്തൊക്കെയോ ചോദ്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്, എന്തൊക്കെയോ ഉത്തരങ്ങൾ ഈ വ്യക്തിക്ക് ആവശ്യമുണ്ട്. അപ്പോ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് തന്നെ ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കടന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഓക്കെ, അതായത് സൈക്കിക് എബിലിറ്റി ആണ്, അതൊരു ജ്ഞാനദൃഷ്ടിയെ സൂചിപ്പിക്കുന്നു. തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ ആയിരിക്കാം. അപ്പൊ അങ്ങനെ പല രീതിയിലുള്ള ഒരു സൈക്കിക് എബിലിറ്റി ആണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അത് മാത്രമല്ല സ്പിരിച്വൽ പരമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ സ്പിരിച്വൽ പരമായിട്ടുള്ള എന്തൊക്കെയോ മാറ്റങ്ങൾ, അതിപ്പോ ചുരുക്കി പറയാനാണെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു ഒരു പോസിറ്റിവിറ്റി ഒരു പോസിറ്റിവിറ്റി ഇപ്പൊ പറയുകയാണെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു മാറ്റങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം, ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഈ പേഴ്സണോട് പറയാതെ തന്നെ പോസിറ്റീവായിട്ട് എന്താണ് ഈ പേഴ്സണോട് പറയാതെ പറയാതെ തന്നെ ഈ പേഴ്സണ് അത് മനസ്സിലാക്കാൻ പറ്റുന്നു. ഓക്കെ, എന്നിട്ട് ഈ പേഴ്സൺ മേ ബി നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഈ ഈ പേഴ്സണായിട്ട് റിലേ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കും, അല്ലെങ്കിൽ അവരായിട്ട് ഡിസ്കസ് ചെയ്യും. എനിക്കിങ്ങനെ തോന്നി, എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി, അവള് വിഷമിച്ചിരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ അവൻ വിഷമിച്ചിരിക്കുന്നതായിട്ട് തോന്നി, അപ്പൊ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നു എന്നുള്ള രീതിയിൽ അടുത്തുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോ ഇങ്ങനത്തെ ഒരു എബിലിറ്റി, ഇങ്ങനത്തെ ഒരു കഴിവൊക്കെയാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിവിടെ കൃത്യമായിട്ടും കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, പിന്നെ പറയാനാണെങ്കിൽ ഈ ഒരു കാര്യമാണ് വളരെ പ്രധാനമായിട്ടും സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള ആ ഒരു എന്താ പറയാ സ്പിരിച്വൽ പരമായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് മസ്റ്റായിട്ടും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അനുഭവിച്ചറിയാൻ പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സന്റെ ഫോൺ കോൾ വരും, അല്ലെങ്കിൽ ഈ പേഴ്സണെ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ വരും, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മെസ്സേജ് വരും. ഇങ്ങനത്തെ സിറ്റുവേഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോ ചിന്തിച്ചതല്ലേ ഉള്ളൂ, ഇതെങ്ങനെ വന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതൊരു ഫാക്റ്റ് ആണ്. ഇനി എന്തെങ്കിലും സ്പെഷ്യൽ എനർജീസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. This will be the second card. Sacred purpose ആണ് കാണിക്കുന്നത്. Eternal flame and ancestors legacy. ഇവിടെ ഏറ്റവും കൂടുതൽ ഫയർ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ഫയർ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടിയത് മേ ബി ഫയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ഫയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ജോലി ആയിരിക്കാം ഈ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളോ ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയപ്പോ തൊട്ട് ചിലപ്പോൾ കണ്ടുമുട്ടിയത് ഫയർ സോഡിയാക് സൈൻ ആയിരിക്കാം, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആ ഒരു മാസത്തിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു zodiac sign fire zodiac sign ആയിരിക്കാം, നിങ്ങളുടെയോ ഈ പേഴ്സന്റെയോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതായിട്ട് കാണിക്കുന്നു. കുറച്ച് ആൾക്കാർ മേ ബി ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ആയിരിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പൊ പലർക്കും അത് അറിയണ്ടാവില്ല ഇത് ട്വിൻ ഫ്ലെയിം ജേർണി ആണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു റിയാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവിലേക്കും നിങ്ങൾ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അറ്റ് the same time നമുക്കിവിടെ കാണാൻ പറ്റുന്നത് പ്രപഞ്ചത്തിന്റെ സ്പെഷ്യൽ, അതായത് യൂണിവേഴ്സിന്റെ സ്പെഷ്യൽ ഒരു ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നു. അറ്റ് the same time നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പൂർവികരോട് ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവരുടെ ആ ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ കരുണ ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആൻസിസ്റ്റേഴ്സിന്റെ എനർജി നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് പൂർവികരുടെ അനുഗ്രഹം, അവരുടെ ഒരു ദൃഷ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു അനുഗ്രഹം, പ്രൊട്ടക്ഷൻ, ഇതൊക്കെ നിങ്ങൾക്കുള്ളതായിട്ട് കാണിക്കുന്നു. ഇതാണ് നമുക്ക് സ്പെഷ്യൽ ആയിട്ട് കിട്ടിയിട്ടുള്ള എനർജി. ആൻഡ് ഓൾസോ നിങ്ങൾ ഏത് എനർജിയിലാണ് ഉള്ളത് എന്ന് നോക്കാം. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇപ്പോൾ ഏത് എനർജിയാണ് എനർജിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? യെസ്, അഡ്ജസ്റ്റ്മെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ലുക്കിംഗ് ബാക്ക്, മൂവിങ് ഫോർവേഡ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ മറന്നിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അത് നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ മറന്നിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോ ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള വിഷമങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അത് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അത് നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണാൻ പറ്റുന്നു. പിന്നെ പറയാനാണെങ്കിൽ അവിടെ ലുക്കിംഗ് ബാക്ക് ആണ്, പുറകിലേക്ക് നിങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും മുന്നിലേക്ക് നടക്കുന്നും ഉണ്ട്. അതായത് ഒരു കാര്യത്തിലും നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ ഓർ ഓർക്കുന്നുണ്ട്, ഓർക്കുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും അതിൽ മാത്രം സ്റ്റക്കായിട്ട് നിൽക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. ജീ നിങ്ങൾ വിശ്വസിക്കുന്നത് ജീവിതം മുന്നോട്ടാണ്, അപ്പൊ മുന്നോട്ട് പോയേ പറ്റൂ എന്നുള്ള ഒരു മനോഭാവമാണ് നിങ്ങൾക്കുള്ളത്.
ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും അഡ്ജസ്റ്റ്മെന്റിലൂടെ തന്നെ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരു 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 കാറ്റഗറി ഓഫ് ആൾക്കാരാണ് നിങ്ങൾ. എന്ത് കാര്യമായിട്ടും പൊരുത്തപ്പെട്ടും അഡ്ജസ്റ്റ് ചെയ്തുമൊക്കെ മുന്നോട്ട് പോകുന്ന ആൾക്കാരായിട്ടാണ് ഈ ഒരു കാർഡിലൂടെ എനിക്ക് നിങ്ങളെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ മറന്നു പോയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഈ ഒരു സെക്ഷനിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ദൈവത്തിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണെങ്കിലും നിങ്ങളോടാണെങ്കിലും ദൈവത്തിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? അത് മൂന്ന് കാർഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. What will be the ഈ ഒരു സെക്ഷനിൽ നോക്കുമ്പോൾ what will be the first card? Divine timing ആണ് കിട്ടിയിട്ടുള്ളത്. ദൈവം എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ trust in divine timing, love arrives when it's meant to. Okay, അപ്പോൾ ഡിവൈൻ ടൈം കൃത്യമായ സമയത്ത് നോക്കി നിൽക്കാനാണ്, അല്ലെങ്കിൽ കൃത്യമായ സമയത്തിന് വേണ്ടി കാത്തിരിക്കാനാണ് എന്താണ് ദൈവം നിങ്ങളോട് പറയുന്നത്, ഡിവൈൻ ടൈമിംഗ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം പല കാര്യങ്ങളും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല, അത് കംപ്ലീറ്റ്ലി സക്സസിലേക്ക് എത്തുന്നില്ല, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ദൈവം നിങ്ങളോട് പറയുന്നത്. അതായത് നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരു ഒരു കാര്യം കിട്ടുമ്പോൾ വളരെ പെട്ടെന്ന് കിട്ടുന്നതിൽ കാര്യമില്ല. ആ കാര്യം കൃത്യസമയത്ത് കൃത്യമായ സാഹചര്യത്തില് കൃത്യമായ ചുറ്റുപാടില് കിട്ടുന്നതാണ് നല്ലത്. എന്നാൽ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അപ്പോ സമയത്തിന് വലിയ വിലയുണ്ട്. ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോ അതിലാണ് കാര്യം എന്നാണ് ഗോഡ് പറയുന്നത്. ഇനി അടുത്തത് ദൈവം പറയാൻ ആഗ്രഹിക്കുന്നത് ഡ്രീംസ് ആണ്. Look to your dreams, they hold all the answer you seek. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോ സ്വപ്നമൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പൊ രാത്രി കിടന്നുറങ്ങുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ പകൽക്കിനാവ് കാണുന്നവരായിരിക്കാം. അപ്പോൾ എന്താണെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്വപ്നം കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ സ്വപ്നത്തില് ദൈവം നിങ്ങളോട് സംസാരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ദൈവം ഇടപെടും. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എന്താണോ അത് അതിനുത്തരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ദൈവത്തിനോട് ചോദിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിന് ഉത്തരമായിട്ട് ദൈവം ഈ ഒരു ഡ്രീംസിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റിലൂടെയോ നിങ്ങൾക്കത് കാണിച്ചു തരുന്നതായിരിക്കും. പക്ഷെ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള എനർജി ഡ്രീംസ് ആണ്, സ്വപ്നമാണ്. ഓക്കെ, അപ്പൊ സ്വപ്ന ദർശനം എന്നൊക്കെ പറയില്ലേ, അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. നെക്സ്റ്റ് എന്താണ് ഗോഡ് പറയാൻ ആഗ്രഹിക്കുന്നത്? Together. Find joy in the simple pleasures of just being together. അപ്പൊ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ചാകാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ദൈവം ഒരുക്കി തരുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള ഒരവസരമായിരിക്കാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും വെച്ച് കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് യാത്ര ചെയ്യുവാനോ അല്ലെങ്കിൽ ഒരുമിച്ച് നേരിട്ട് സംസാരിക്കുവാനോ മീറ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഒരു അവസരം നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ ദൈവം ഉണ്ടാക്കിത്തരാൻ പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിത്തരാൻ പോകുന്നു. ഇത് ദൈവ ദൈവം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഗോഡിന്റെ എനർജിയിൽ കിട്ടിയിട്ടുള്ള കാർഡാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഏറെ കാലമായി ആഗ്രഹിക്കുന്നുണ്ടാകാം അങ്ങനെ ഒരു കൂടിക്കാഴ്ചക്ക് വേണ്ടിയിട്ട്. സോ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ അത് നിങ്ങൾ ഒരുപാട് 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 പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കാര്യവും കൂടി ആയിരിക്കാം. അപ്പൊ ആ നേരിട്ട് കാണുന്ന ആ ഒരു മീറ്റപ്പ് ടുഗെദർ, ഇവിടെ ദൈവം അതിനു വേണ്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും വളരെ സന്തോഷം തരുന്നതുമായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതായത് നിങ്ങളോടുള്ള മനോഭാവമായിരിക്കാം, വിശ്വാസം, കറണ്ട് ഫീലിങ്സ്, നിങ്ങളോടുള്ള ഉദ്ദേശം, ഉദ്ദേശശുദ്ധി, ലക്ഷ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് എന്താണ്, അതിന്റെ അപ്ഡേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അതെന്താണ് നിങ്ങളുടെ കാര്യത്തിൽ വന്നിരിക്കുന്ന ഈ പേഴ്സണ് അങ്ങനെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. ലിസണിങ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഗീതമാണ് അത്. ഈ ഒരു വലിയ ആന, അല്ല ആന എന്ന് പറയുന്നത് വലിയൊരു ജീവിയാണ്. സോ പാട്ട് കേട്ട് ആസ്വദിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ലിസണിങ് എനർജിയാണ്. ശ്രദ്ധിക്കുക, അപ്പോ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു കാർഡ് ഡിനോട്ട് ചെയ്യുന്നത് നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് മേ ബി ഈ പേഴ്സൺ നിങ്ങളെ അത്രക്കങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം, നിങ്ങളെ അത്രക്കങ്ങോട്ട് കെയർ ചെയ്തിട്ടില്ലായിരിക്കാം, നിങ്ങൾക്ക് വേണ്ട പരിഗണന തന്നിട്ടില്ലായിരിക്കാം. ഓക്കെ, അപ്പോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പോലും ചിലപ്പോ നിങ്ങൾ ഈ പേഴ്സന്റെ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ ലവർ ആയിരിക്കാം. അപ്പോ എന്തുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ വിഷമം തോന്നിയിട്ടുണ്ടാകാം. കാരണം ഈ പേഴ്സൺ നിങ്ങളെ വേണ്ടത്ര സംരക്ഷിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളുടെ കാര്യത്തിൽ അത്രയും ശ്രദ്ധ കൊടുക്കുന്നില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അത്രയും കേൾക്കുന്നില്ല. ഓക്കെ, അത് ചിലപ്പോ സ്നേഹം പ്രകടിപ്പിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം ഈ പേഴ്സൺ. അതല്ല എങ്കിൽ മനഃപൂർവ്വം കേൾക്കാത്തതായിരിക്കാം, മനഃപൂർവ്വം കണ്ണടച്ചിരുട്ട് ഇരുട്ടാക്കുക എന്ന് പറയില്ലേ, അങ്ങനെയായിരിക്കാം. പക്ഷെ ആ ഒരു സ്വഭാവമെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളെ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും ശ്രദ്ധിക്കാനും തുടങ്ങിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു മനോഭാവമാണ് നമുക്കിവിടെ ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റമായിട്ട് പറയാൻ പറ്റുന്നത്. ഓക്കെ, ലിസണിങ് ആണ്. അത്രയും മനോഹരമായ ആ ഒരു പാട്ട് ഈ ഒരു വലിയ ജീവിയായ ആന കേട്ടോണ്ടിരിക്കുകയാണ്, അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ വരുന്നത്. അടുത്ത രണ്ടാഴ്ചക്കുള്ളില് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു സന്തോഷമായ കാര്യം എന്താണ്? അതായത് ഈ റിലേഷൻഷിപ്പില് നിങ്ങളെ തേടി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. യെസ്, നമ്പർ സിക്സ് ആണ്. മേ ബി നിങ്ങൾ നമ്പർ സിക്സ് ഒരുപാട് കാണുന്നുണ്ടാകാം, സിക്സ്റ്റി നയൻ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ നമ്പർ സിക്സ് ആയിരിക്കാം നിങ്ങളുടെയോ ഈ പേഴ്സന്റെയോ ഡേറ്റ് ഓഫ് ബർത്ത്, അല്ലെങ്കിൽ ആറ് വയസ്സിന്റെ ഡിഫറൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകാം. അങ്ങനെ ആറ് എന്ന് പറയുന്ന നമ്പറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങളെയോ നിങ്ങളുടെ പേഴ്സണെയോ ഉണ്ട്, റിലേറ്റ് ചെയ്ത് കിടക്കുന്ന എന്തോ ഒരു കാര്യം ഉണ്ട്.
അപ്പൊ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് സന്തോഷത്തെയും റിയൂണിയൻ അല്ലെങ്കിൽ ഒരു ഒരു ഒത്തൊരുമ അല്ലെങ്കിൽ ഒരു unity, reunion, reconciliation, harmony. Harmony എന്ന് വെച്ചാൽ ഉറപ്പായിട്ടും വിജയം, സന്തോഷം, ഒന്നിക്കുക, ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റോപ്പ് കൊടുക്കരുത്. കാരണം നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് പരീക്ഷിക്കുന്നത് പോലെയൊക്കെ വരും. It's quite natural. പക്ഷെ അതിൽ നിന്നും നിങ്ങളുടെ ഫോക്കസ് വിട്ട് നിങ്ങൾ പോകരുത്. ഓക്കെ, കുറച്ച് ഏഞ്ചൽ നമ്പർ ആണ് കിട്ടിയിട്ടുള്ളത്. Twelve twenty one. Okay, അതൊരു ഫസ്റ്റ് ക്ലൂ ആണ്. ആൽഫബറ്റ് ലെറ്റർ ജി കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ഫസ്റ്റ് ലെറ്റർ ആകാം, ഇനീഷ്യൽ ആകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള ഒരു ലെറ്റർ ആകാം. ബി കിട്ടിയിട്ടുണ്ട്, സി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ടെൻ ടെൻ പത്ത് പത്ത് angel number. Yes, six hundred and ninety nine, nine hundred and sixty six, triple six. അതെ, സിക്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു ലാസ്റ്റ് കാർഡില്. ട്രിപ്പിൾ വൺ കിട്ടിയിട്ടുണ്ട്. Alphabet letter N five hundred and thirty five, അതും ഒരു ഏഞ്ചൽ നമ്പർ ആണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.